ആ ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് kumbalangiയിലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വൈകിട്ട് വന്ന വഴി കുമ്പള അങ്ങനെ kumbalangi വഴിയാണ് വന്നത്. അപ്പോൾ ഇത് kumbalangiയിൽ നിന്ന് കണ്ടക്കടവിലേക്ക് പോണ വഴി. അപ്പം നല്ല വൈകിട്ടായതുകൊണ്ട് നല്ല കാഴ്ചയാണ് കാണാൻ. അപ്പോൾ കുറച്ചും കൂടി ഇത്തിരി കൂടി ലേറ്റായിട്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടി നല്ല ഭംഗിയായിട്ട് കാണാമായിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇപ്പം ആരും ഇവിടെ നിലവിലിവിടെ ഇല്ല. കുറച്ചുകൂടി പടിഞ്ഞോട്ട് അങ്ങോട്ട് മാറും തോറും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. വൈകിട്ടാകുമ്പോൾ ആൾക്കാരുണ്ടാകണതാണ്, ഫാമിലിയായിട്ട് വന്നതാണ്. പിന്നെ കപ്പിൾസൊക്കെ ആണെങ്കിലും വരും. പിന്നെ അത്യാവശ്യം നടക്കുന്ന ടീമുണ്ട് ഇവിടെ അടുത്തുള്ളവരുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നടക്കാൻ വേണ്ടി എപ്പോഴും വന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് kumbalangi കിഴക്കേ അറ്റമാണ്. അപ്പോൾ കെട്ടുചാല് തുടങ്ങുന്നതല്ലേ, ഇവിടെ നിന്നാണ് അങ്ങോട്ട് തുടങ്ങുന്നത് കെട്ടുചാല്. പിന്നെ ഇനി ഇവിടുന്ന് പടിഞ്ഞോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടക്കടവ്, പിന്നെ പിന്നെ കടലാണ് നമ്മുടെ puthanthodu beach, Kandakkadavu beach. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതും കാണാം. ഇവിടെ ചെറിയ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഒരു ചേട്ടനും ചേച്ചിയും കൂടി പോകുന്നുണ്ട്. ഫുൾ സേഫ്റ്റിയാണ്, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടാണ് പോണത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല. പിന്നെ ഇത്തിരി ഓളം ഉള്ളതുകൊണ്ട്, കാറ്റും ഓളം ഉള്ളതുകൊണ്ടേ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും തുഴഞ്ഞ് കയറാൻ വേണ്ടി. ഇവർ പടിഞ്ഞോട്ടാണ്, അപ്പോൾ കാറ്റിൻ്റെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ ഇവർ തുഴയണത്. അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, രണ്ടുപേരും കൂടി തുഴഞ്ഞ് പോകുന്നുണ്ട്. ചില നേരത്ത് വേറെ ഉണ്ടാവും. ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, ഇതിൽ കൂടുതലുണ്ട്, മൂന്നാല് ബോട്ടുള്ളതാണ്. ഇപ്പം ഈ ഒരെണ്ണം മാത്രമേ കണ്ടുള്ളൂ അവിടെ. ഉണ്ട്, അത്യാവശ്യം നല്ല നല്ലപോലെ പോകുന്നുണ്ട്. പടിഞ്ഞോട്ട് വരുംതോറും ഓരോരുത്തർ ഇരിപ്പുണ്ട്, കുറച്ച് പേരുണ്ട് തോന്നുന്നു, അധികം ആളില്ല, കുറേശ്ശെ ആളുള്ളൂ. ഇതിൻ്റെ പിന്നെ ചെറിയ വള്ളം കിടപ്പുണ്ട്. ഇത് നമ്മുടെ kumbalangi nights എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റാണ്. ചെറുതാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, ഫുഡ് കുഴപ്പമില്ല. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് പടിഞ്ഞോട്ടാണ് പോണത്, നേരെ കണ്ടക്കടവിലേക്ക് പോണേണേ. പിന്നെ beach കാണിച്ചു തരാം, കണ്ടക്കടവ് beach, അത് കഴിഞ്ഞ് puthanthodu beach, രണ്ടും നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം ചിലപ്പോൾ ആളുണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ദേ ഇതാണ് നമ്മുടെ ആക്വാടെക്. അത് ഒരുപാട് സിനിമയിലൊക്കെ ഉള്ളതാണ്, മിക്കവർക്കും അറിയാവുന്ന സ്ഥലമൊക്കെ തന്നെയാണ്, എല്ലാവരും കണ്ടിട്ടുള്ള ഒരുപാട് വീഡിയോ kumbalangi kumbalangiയെ കുറിച്ച് ഒരുപാട് വീഡിയോ കണ്ടിട്ടുള്ളതല്ലേ, നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതിനിടയിൽ ഞാനങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കണ്ടക്കടവ് ബീച്ചിലേക്ക് പോകാം. എന്നിട്ട് അവിടെ നിന്ന് സമയം ഉണ്ടെങ്കിൽ നമുക്ക് puthanthodu ബീച്ചിലേക്കും കൂടി പോകാം.
പടിഞ്ഞോട്ട് വരുന്തോറും നല്ല നല്ല കാഴ്ചയല്ലേ, നല്ല രസം, നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങോട്ട് കണ്ടക്കടവിലേക്ക് അടുക്കാറായിട്ട് ഇപ്പം ഇപ്പോൾ കണ്ടക്കടവ് കുറച്ചുകൂടി പോയാൽ കണ്ടക്കടവായി. പിന്നെ അവിടെ നിന്ന് കണ്ടക്കടവ് beach. ഇപ്പം നല്ല രസമല്ലേ ഇപ്പോൾ കാണാൻ. കുറച്ചും കൂടി ലേറ്റായിട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടി നല്ല ഭംഗി ഉണ്ടായേനെ. ഇവിടെയൊക്കെ മൊത്തം കെട്ടുചാലാണ് രണ്ട് സൈഡും ഫുള്ള്. ഇപ്പോൾ കുഴപ്പം ഇത്തിരി കുറച്ച് മുമ്പ് കാടൊക്കെ പിടിച്ചിടക്കായിരുന്നു, ഇപ്പോൾ വെട്ടിയൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം കാണാനും കുഴപ്പമില്ല. പരിസരമാണെങ്കിലും നല്ല വൃത്തിയും മെനയൊക്കെ ഉണ്ട്. നേരത്തെ ഇത്തിരി കാട് പിടിച്ച് നിൽക്കുകയായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ മാടങ്ങളാണ്. ഇവിടെ കാവൽക്കാർ, ചാലിൽ കാവൽക്കാരുണ്ട്. അപ്പോൾ അവരുടെ മാടങ്ങളാണ്. നൈറ്റ് കാവലുണ്ടാവും. അപ്പോൾ അവരുടെ മാടങ്ങളൊക്കെയാണിത് ചെറിയ. അങ്ങനെ നമ്മൾ കണ്ടക്കടവ് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തിരക്ക് വളരെ കുറവാണ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കൂടുതൽ തിരക്കൊന്നുമില്ല, ആരും ഇല്ല അങ്ങനെ. ഇപ്പം ചില ദിവസമൊക്കെ നല്ല തിരക്കായിരിക്കും, നല്ല നല്ല ആളായിരിക്കും. പക്ഷെ എന്നാലും കൊള്ളാം, നല്ല കാണാൻ നല്ല രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ടെട്രോപാഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കടൽ ഭിത്തിയൊക്കെ എല്ലാം സെറ്റായതുകൊണ്ട് അടിപൊളിയായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ഒന്നിരിക്കേ നടക്കേ ഒക്കെ എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഈ വൈകിട്ടാണേലും മിക്കപ്പോഴും ഇങ്ങനെ ആളുണ്ടാവും ഇരിക്കാനൊക്കെ. ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ പരിസരവാസികളൊക്കെ ഉണ്ടാവും, നാട്ടുകാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും വന്നിങ്ങനെ കമ്പനി അടിച്ചിരിക്കാനും ചേച്ചിമാരൊക്കെ ആണേലും വരും, ചേട്ടന്മാരുണ്ടാവും, എല്ലാവർക്കും കൂടെയൊക്കെ വന്നിരിക്കാനും എല്ലാത്തിനൊക്കെ അങ്ങനെ നല്ലൊരു സ്ഥലമായി. പിന്നെ കാണാനും നല്ലതാണ്ടാ, നല്ല ഭംഗിയല്ലേ, ഒരു രക്ഷയില്ല, അടിപൊളി. ടെട്രോപാഡാണേലും അടിപൊളിയാണ്. ഇപ്പം ഇതിപ്പം നമ്മൾ കണ്ടക്കടവിൽ നിന്ന് നേരെ ചെല്ലാനത്തേക്ക് അങ്ങോട്ട് നട ഇതിലേ കൂടി തന്നെയൊക്കെ നടന്ന് പോകാം. ഞാൻ പോയിട്ടൊന്നുമില്ല, അങ്ങനെ പോകാൻ പറ്റും. പക്ഷെ ഇന്ന് ബോട്ടൊന്നുമില്ല കേട്ടാ, കണ്ടോ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഇങ്ങനെ ചെറിയ ബോട്ടൊക്കെ ചെറുതായിട്ടിങ്ങനെ കാണാം പോണത്. പക്ഷേ ബോട്ടൊന്നുമില്ല അങ്ങനെ. അത്യാവശ്യം ദേ സൈക്കിളിനൊക്കെ തന്നെ കണ്ടോ, സൈക്കിളൊക്കെ ചവിട്ടാം. പിന്നെ ആർക്കും മറ്റു വഴി യാത്രക്കാർക്ക് അങ്ങനെ നടക്കണവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത രീതിക്ക് സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ പോകാം. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് എല്ലാവർക്കും ഇങ്ങനെ പോകാം. പിന്നെ ടെട്രോപാഡ് കണ്ടോ, അത്യാവശ്യം വലുതാണ്, നല്ല വലിപ്പമാണ്. നമ്മൾ നോക്കുമ്പോൾ ചെറുതാണ്, പക്ഷെ നല്ല വലിപ്പമുണ്ട്. ആ എന്തായാലും കണ്ടക്കടവ് beach നമ്മൾ കണ്ട കണ്ടതല്ലേ. അപ്പോൾ എന്തായാലും ഇത് തൊട്ട് പറ്റി തന്നെയാണ്, puthanthodu beach തൊട്ട് പറ്റി തന്നെ. അപ്പോൾ ഒന്ന് അങ്ങോട്ടും കൂടി പോവാം. ഇവിടെ തിരക്ക് അവിടെയും എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, ഇവിടെ ഇപ്പോൾ തിരക്ക് കുറവാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടക്കടവ് ബീച്ചിലെന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടിക്ക് ഇങ്ങനെ പോണവരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വരാറ്. അപ്പോൾ വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് നിന്നിട്ട് പോണവരാണ്. puthanthodu ബീച്ചിൽ അങ്ങനെയല്ല, കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ മിക്കവാറും അവിടെ ഉണ്ടാവും, ചിലപ്പോൾ തിരക്ക് അവിടെ ഉണ്ടാവും. അപ്പം എന്തായാലും അടുത്ത് തന്നെയല്ലേ, നമുക്കൊന്ന് അങ്ങോട്ടും കൂടി പോവാം.
ആ ഞാനിവിടെ puthanthodu ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ബീച്ചിൻ്റെ തെക്ക് വശത്തുള്ളൊരു ചെറിയൊരു വഴിയാണ്. ഇതിലെ കൂടിയും കയറാം, പിന്നെ അപ്പുറത്തൂടി വേറൊരു വഴി മെയിൻ എൻട്രൻസ് ആയിട്ടുണ്ട്, അവിടെയും കൂടി അതിലെ കൂടി കയറാം. ഇവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫുട്ബോൾ കളിയായിരിക്കും പിള്ളേർ. വൈകിട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫുട്ബോൾ കളി നല്ല സ്ഥലമാണ്, നല്ല അത്യാവശ്യം പിള്ളേർ കളിക്കുന്ന ഒരു ഏരിയയാണ്. ആ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അങ്ങോട്ട് വടക്കോട്ട് മാറിയിട്ട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ എന്നാലും ഇതല്ല, ഇതൊന്നും അല്ല ഇവിടുത്തെ തിരക്ക്. അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. ഞായറാഴ്ചയൊക്കെ വരണം, ഒരു രക്ഷയില്ല, നല്ല തിരക്കായിരിക്കും. പിന്നെ ചൂണ്ടിയിടാനാണേലും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ ടെട്രോപ്പാട് ഇവിടം വരെ ഇല്ല കേട്ടോ. നമ്മളാ നിന്ന നിന്നതിൻ്റെ കുറച്ച് അവിടം വരെ ഉള്ളു, ഇങ്ങോട്ട് ചെയ്ത് പണി തുടങ്ങിയിട്ടില്ല. ഇതിപ്പോൾ puthanthodu beach, മറ്റേത് കണ്ടക്കടമായിരുന്നു കണ്ടോ. ഇവിടെയും ഒരു അസ്തമിച്ചാണ്ട് തന്നെയാണ് സംഭവം. ഇതാണ് puthanthodu ബീച്ചിൻ്റെ നമ്മുടെ മെയിൻ എൻട്രൻസ്. അതായത് കുറ നമ്മൾ നിന്ന് അവിടെ നിന്ന് കുറച്ചുകൂടി വടക്കോട്ട് മാറിയിട്ട് കാണുന്നത് കണ്ടോ, അടിപൊളിയല്ലേ. ഇവിടെ അത്യാവശ്യം കടയൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നാല് കടയൊക്കെ ഉണ്ട്. പുതുതായിട്ട് വന്നത് നേരത്തെ എല്ലാം ഉണ്ട്, പിന്നെ പുതുതായിട്ട് വന്നൊക്കെയാണ് ഇതൊക്കെ കടയുണ്ട്. ഇവിടെ എപ്പോഴും ആളായിരിക്കും, അത്യാവശ്യം തിരക്കുണ്ടാവും. എന്താ ഇവിടെ പിള്ളേർക്കാണേലും ഊഞ്ഞാല് അങ്ങനത്തെ ചെറിയ ചെറിയ, അല്ലാണ്ട് പാർക്ക് പോലൊന്നുമല്ല, അത്യാവശ്യം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെ നാട്ടുകാരും ചെയ്ത് വെച്ചതാണ്. അത്യാവശ്യം എപ്പോഴും ആളുണ്ടാകും. പിന്നെ നല്ല നല്ല വ്യൂ അല്ലേ, കാണാനും നല്ല രസമുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് എന്തായാലും ചെന്ന് നോക്കാം, ബീച്ചിലേക്കൊന്ന് നോക്കാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കടലിലിറങ്ങാം, കുളിക്കാം, വല്ല കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്, കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ചുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കുളിക്കാം. പക്ഷേ ഈ കുളിക്കണവരൊന്നും അതങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം ഇത്തിരി ഡേഞ്ചറാണ് ഇവിടെ കുളിയെന്നൊക്കെ പറഞ്ഞാൽ, ഇത്തിരി ഡേഞ്ചറാണ്. ഒരുപാട് പേര് പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കുളിക്കണവരെന്നൊക്കെ പറഞ്ഞാൽ ശ്രദ്ധിച്ച് അധികം ദൂരത്തോട്ടൊന്നും പോകാണ്ട് അടുത്ത് കിടന്ന് കുളിക്കുക, നമ്മളെ സേഫ്റ്റി അതാണ്. കാര്യം ഇവിടെ ഉള്ളവരാണേലും അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും, ഒരുപാട് പേര് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ കഥകളൊക്കെ അവർ തന്നെ പറയും. അവിടെയുള്ള ചേട്ടന്മാരൊക്കെ തന്നെ പറഞ്ഞു തരും, ഇറങ്ങരുത്, ഇറങ്ങിയാൽ തന്നെ അധികം പോകരുത്. എന്നാലും ആ ഒരു കുളിയിൽ കുളിച്ച് കുളിച്ച് ചെയ്യുന്ന ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങി പോകാറുണ്ട്. അപ്പോൾ അതുപോലെ ഒന്നും ചെയ്യാണ്ട് കുളിക്കാം, കുളിക്കാൻ പറ്റക്കിടന്ന് കുളിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല നിൽക്കാൻ പറ്റിയല്ല. ഇപ്പം കുറവാണ്, തിരക്ക് കുറവാണ്. ഈ ഞായറാഴ്ച വളരെ ചിലവ് കുറഞ്ഞ പരിപാടിയിൽ വീട്ടിൽ നിന്ന് ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണിത്. kumbalangi യിൽ വന്ന് ഒന്ന് കുറച്ച് നേരം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നമ്മുടെ കെട്ടുചാലൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നേരെ വൈകിട്ടാകുമ്പോൾ ഒന്ന് puthanthodu ബീച്ചിലേക്ക് വന്നാൽ ഒന്ന് അസ്തമയമൊക്കെ ഉണ്ട്, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ, ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് പേരും കൂടിയൊക്കെ ഒന്ന് അറിയട്ടോ, ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരും കൂടി ഒന്ന് അറിയുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Okay, bye.